മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം ഒന്നാം തിങ്കളാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 20 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. കേസറിയ ഫിലിപ്പി പ്രദേശത്ത് വെച്ച് ഈശോ പത്രോസിനോട് ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് ജനസമൂഹങ്ങൾ പറയുന്നത്? രണ്ടാമത് വീണ്ടും ഈശോ ചോദിക്കുന്നു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ആദ്യത്തെ മറുപടി ജനങ്ങൾ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ മതി, അതിനകത്ത് വലിയ അപകടമൊന്നുമില്ല, നമുക്ക് നിസ്സാരമായിട്ട് ഉത്തരം പറഞ്ഞ് ഒഴിവാകാം. പക്ഷെ രണ്ടാമത്തെ ചോദ്യം അത് നമ്മളോടാണ്, നമ്മളോട് നേരിട്ടുള്ള ഈശോയുടെ ചോദ്യമാണ്. ആദ്യത്തെ ഉത്തരം പോലെ അത്ര അപകടമല്ലാതെ നമുക്കത് ആവർത്തിക്കാനായിട്ട് സാധ്യമല്ല. കാരണം ഈ പ്രദേശം കേസറിയ ഫിലിപ്പിയാണ്. ഒരുപാട് ദൈവങ്ങളുടെയും വിഗ്രഹങ്ങളുടെയും ഒരു സ്ഥലത്ത് നിന്ന് ഈശോ ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അപകടകരമായ ഒരു നിലപാട് പത്രോസ് ശ്ലീഹ അവിടെ എടുക്കുകയാണ്. പത്രോസ് ശ്ലീഹ വ്യക്തമായിട്ടുള്ള അതിനുള്ള ഉത്തരവും നൽകുന്നുണ്ട്. നമ്മളിപ്പോഴും ഈശോ മറ്റ് മതങ്ങളിലെ ദൈവങ്ങൾ പോലെ ആണെന്ന് പറയാൻ ശ്രമിക്കുന്നവരോ അല്ലെങ്കിൽ ഈശോ മാത്രമാണ് ഏകരക്ഷകനെന്ന് പറയാൻ മടിക്കുന്നവരോ ആയി മാറുകയാണ്. ഈശോ ഏറ്റുപറയാൻ മടിച്ച് ചില കംഫർട്ട് സോണുകളിലേക്ക് നമ്മളിങ്ങനെ ഒതുങ്ങിക്കൂടുകയാണ്. പത്രോസിനെ പോലെ അത് ഏറ്റുപറയാനുള്ള ധൈര്യമാർജിച്ചെടുക്കാൻ ക്രൈസ്തവരായി നമുക്ക് സാധിക്കണം. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.